പോകുന്ന സമയത്ത് അതായത് മല വിസർജ്ജനം ചെയ്യാൻ പോകുന്ന സമയത്ത് മൊബൈലുമായിട്ട് പോകുന്ന ആൾക്കാരാണോ അതായത് വാഷ്റൂമിൻ്റെ ഉള്ളിൽ മൊബൈലുമായിട്ട് പോകുന്ന ആളാണോ നിങ്ങൾ എങ്കിൽ വലിയ ധാരാളം കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടാണ് ഇത് പ്രോപ്പറായിട്ട് നടക്കുന്നത് എന്ന് പറയുന്നത് അവിടെയുള്ള സ്വിൻറ്റർ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ ചെറിയ വാബമാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അവിടെ ഇങ്ങനെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു റബ്ബർ ബാൻഡ് പോലെ ഇങ്ങനെ ചുരുങ്ങും വികസിക്കും ചെയ്യുന്നില്ല ഇത് കുറച്ചുകൂടി നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്തെങ്കിൽ മാത്രമേ അയാൾ പറഞ്ഞു ഒരു ദിവസം ഞാൻ എത്ര വീഡിയോസാണ് കാണണമെന്ന് അറിയുവോ മലബന്ധം ടോയ്ലറ്റ് പോകുന്ന സമയത്ത് അതായത് മല വിസർജനം ചെയ്യാൻ പോകുന്ന സമയത്ത് മൊബൈലുമായിട്ട് പോകുന്ന ആൾക്കാരാണോ അതായത് വാഷ്റൂമിൻ്റെ ഉള്ളിൽ മൊബൈലുമായിട്ട് പോകുന്ന ആളാണോ നിങ്ങൾ എങ്കിൽ വലിയ ഒരു പ്രശ്നം ഇന്നല്ലെങ്കിൽ നാളെ ഒന്നുകിൽ നിങ്ങൾ ഇപ്പൊ തന്നെ അത് ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ അത് ഭാവിയിൽ എന്തായാലും വരും അതെന്താണെന്നറിയോ പ്രോപ്പർ ആയിട്ട് നിങ്ങൾക്ക് ഡിഫിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മല വിസർജനം ചെയ്യാൻ സാധിക്കില്ല അധികവും നിങ്ങൾ കോൺസെൻപ്രേറ്റഡ് ആയിരിക്കും അതായത് മലബന്ധം മലം പ്രോപ്പറായിട്ട് കളയാൻ നിങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും അതിന് കാരണം ഈ മൊബൈലാണ് അല്ലെങ്കിൽ നിങ്ങൾ ഈ മൊബൈൽ ഉള്ളിൽ കൊണ്ടുപോകുന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും വിശ്വസിച്ചേ പറ്റൂ കാരണം ഈ മലവിസർജ്ജനം എന്ന് പറയുന്നത് മൂത്ര വിസർജനം എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയുമ്പോൾ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യം തോന്നും പക്ഷേ ധാരാളം നമ്മുടെ തലച്ചോറും നമ്മുടെ കുടലും തമ്മിൽ ധാരാളം കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടാണ് ഇത് പ്രോപ്പറായിട്ട് നടക്കുന്നത് അപ്പോൾ പലർക്കും കേൾക്കുമ്പോൾ ചിരിയൊക്കെ വരുന്നുണ്ടായിരിക്കും പക്ഷേ ഞാൻ സയൻസാണ് പറയുന്നത് അതായത് നിങ്ങളൊരു ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് വന്ന് നിങ്ങൾ മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് പലതരത്തിലുള്ള സിഗ്നലുകൾ നമ്മുടെ ചെറുകുടലിലേക്കും വൻകുടലിലേക്കും നമ്മുടെ എയ്നർ ഫിംഗർ അതായത് നമ്മുടെ െന്ന് പറുകഴിഞ്ഞാൽ അറിയാമല്ലോ ആ ന ഏത് കൂടെയാണോ നമുക്ക് മലം പോകുന്നത് ആ ഓപ്പണിങ്ങിനെയാണ് ഏനസ് എന്ന് പറയുന്നത് അവിടെയുള്ള സ്പിൻറ്റർ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ ചെറിയ വാബന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അവിടെ ഇങ്ങനെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു റബ്ബർ ബാൻഡ് പോലെ ഇങ്ങനെ ചുരുങ്ങും വികസിക്കും ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് അതാണ് സ്പിങ്റ്റർ അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ കുടലിലേക്കും ഈ പറയുന്ന സ്പ്രിംഗ്റ്ററിലേക്കും ഒക്കെ കൃത്യമായിട്ടുള്ള മെസ്സേജസ് പാസ് ചെയ്താൽ മാത്രമേ നമുക്ക് മലം താഴേക്ക് പോകണം ആ സ്പ്രിങ്റ്റർ റിലാക്സ് ചെയ്യണം അതായത് അതിങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്ന സാധനം അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊന്നും നമ്മുടെ മലം ലീക്കായി പോകാത്തത് അതിങ്ങനെ ടൈറ്റായിട്ട് ആ ഹോളിനെ ഏനസിനെ മലദ്വാരത്തെ അടച്ചു പിടിച്ചിരിക്കുകയാണ് എന്നാൽ നമ്മൾ മല ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്പൺ ആയിട്ട് അതായത് ഇത് റിലാക്സ് ചെയ്യണം ഇത് ഓപ്പൺ ആവണം അപ്പോഴാണ് നമ്മുടെ വൻകുടലിലുള്ള നമ്മുടെ മലം സുഖമായിട്ട് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോവുകയുള്ളൂ ഇതിന് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ് കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന തലച്ചോറിൽ നിന്നുള്ള സിഗ്നലൊക്കെ ആയിട്ട് വരൂ നിങ്ങൾ വേറെ സംഗതികളെ റീല് കാണാനും അല്ലെങ്കിൽ വീഡിയോസ് കാണാനും ന്യൂസ് കേൾക്കാനും ഒക്കെ നിങ്ങളുടെ തലച്ചോറ് അവിടെ വ്യാപൃതമായി കഴിഞ്ഞാൽ താഴോട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്വിംഗറിലേക്കും അല്ലെങ്കിൽ കുടലിലേക്കും ഒക്കെയുള്ള നിങ്ങളുടെ ബ്രെയിനിനെ സിഗ്നലുകൾ അയക്കാൻ പറ്റാതെ വരും എന്താണ് അതിന്റെ ഫലം നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി മലബന്ധം ഉണ്ടാവും ഇനി ഒരു തമാശ കഥ കൂടി പറഞ്ഞ് ഞാൻ നിർത്താം ഒരിക്കലെ ഒരു ഗ്യാസ്ട്രോ ഗ്യാസ്ട്രോളജസ്റ്റിൻ്റെ അടുത്ത് ഈ പറയുന്ന പോലെ ഒരാൾ പോയിട്ട് പറഞ്ഞു എനിക്ക് ഭയങ്കര മലബന്ധമാണ് ഡോക്ടറെ എന്തൊക്കെ ചെയ്തിട്ടും എന്ത് മരുന്ന് കഴിച്ചിട്ടും എന്ത് ഫൈബർ കഴിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടൊന്നും മാറണില്ല എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ആ ഡോക്ടർ ഇയാളുടെ റുട്ടീൻ ചോദിച്ചു തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു ഒരു ദിവസം ഞാൻ എത്ര വീഡിയോസാണ് കാണണമെന്ന് അറിയുമോ മലബന്ധം ഹൗ ടു പ്രിവെന്റ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എങ്ങനെ ഒഴിവാക്കാം എന്ന് പറയുന്ന ഒരു നൂറ് വീഡിയോസെങ്കിലും ഞാൻ കാണുന്നുണ്ട് അപ്പോൾ ഡോക്ടർ ചോദിച്ചു ചോദിച്ചുത്രേ എവിടെയാണ് എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണാറുള്ളത് അത് ഡോക്ടറെ ഞാൻ ടോയ്ലറ്റ് പോയിട്ട് മല വിസർജ്ജനം ചെയ്യാൻ വേണ്ടി ഞാൻ അതിനുവേണ്ടി ഉള്ളിലേക്ക് ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ആ ടോയ്ലറ്റിൽ ഇരുന്നിട്ടാണ് ഈ പറയുന്ന വീഡിയോസൊക്കെ കാണാറുള്ളത് അപ്പോൾ ഇത് ഞങ്ങൾ തമാശയ്ക്ക് ഞങ്ങൾ ഡോക്ടർമാർ പറയുന്ന ഒരു സംഭവമാണ് പക്ഷേ ഇതിലെ തമാശയും കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് എത്ര മലബന്ധം ഒഴിവാക്കാൻ എത്ര വീഡിയോസ് കണ്ടിട്ട് കാര്യമില്ല നിങ്ങൾ കാണേണ്ടത് വീഡിയോ അല്ല ആ ടോയ്ലറ്റിൽ ഇരുന്നിട്ടുള്ള വീഡിയോ കാണലാണ് കാരണം നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സിൽ അതിപ്പോൾ ആണെന്നുണ്ടെങ്കിലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് നടക്കില്ല കേട്ടോ അപ്പോൾ ഈ ഒരു കുഞ്ഞിക്കാര്യാണ് എനിക്ക് പറയാനുള്ളത് കോൺസ്റ്റിപ്പേഷൻ മലബന്ധത്തിന് വേറെ നൂറ് കാര്യങ്ങളുണ്ട് പ്രോപ്പറായിട്ട് ഫൈബർ കഴിക്കാതിരിക്കുക പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക ജങ്ക് ഫുഡ് അധികമായിട്ട് കഴിക്കുക അങ്ങനെയുള്ള ധാരാളം കാരണങ്ങളുണ്ട് പക്ഷേ അതിൻ്റെ കൂടെ ഇന്ന് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാണ് ഇത് ഓക്കെ പലരും ഇതിൻ്റെ ഈ ഇതിൻ്റെ ഒരു പ്രശ്നത്തിനെ പറ്റി പലർക്കും അറിയില്ല അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇനി ദയവ് ചെയ്തിട്ട് ടോയ്ലറ്റ് പോകുന്ന സമയത്ത് മൊബൈൽ ഒരു കാരണവശാലും വാഷ്റൂമിലേക്ക് കടത്തരുത് കേട്ടോ അവിടെ പോവുക പ്രോപ്പറായിട്ടത് ചെയ്യുക തിരിച്ചു വരിക അത് മൊബൈൽ കാണാനുള്ള സ്ഥലമല്ല ഓക്കെ ഇപ്പോൾ ബൈ